നമസ്കാരം കൊച്ചേട്ടന്റെ കത്ത് അതിരേത് എതിര സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ പെട്ടെന്നാണ് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലീവ് ഗ്രീൻ കളർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ട്വന്റി ത്രീ റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പമകലിൽ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോക്ക് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാമൊക്കെ എന്നു കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം എ സഭയുടെ ജമ്മു ആൻഡ് കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിച്ച ശേഷം വൈദികരായിരുന്ന ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ ലംബോരി ക്രസ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌശരയിലും രജയിലും പൂഞ്ചിലും ദേഗ്യാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളിലും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ നേറുകൈയിലൂടെ സൃഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതകൾ പോലും ഉയർന്നു നിൽക്കുന്ന മഹാമൂരുകൾക്കും ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്കും മുകളിലൂടെ വെൺകമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശേഷവും മഞ്ഞുപൊളികൾ നിന്നും കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതകാറ്റിൻ്റെ തടോലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ കൂട്ടുകാരെ ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിൽ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഗ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരമായ നൂറുകണക്കിന് സായുധ സേരവും കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുകയാണ് സിന്ധൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പുഞ്ചിൽ പോലെ പാക്കിസ്ഥാൻ അതിർത്തിയോടെ തൊട്ടുകിടക്കുന്ന ദേഗ്യാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് ഉണ്ട് അതിരിനപ്പുറത്ത് അൽരാജ്യങ്ങളുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത് നമ്മുടെ എതിരുള്ളവർ ആരെല്ലാം എന്ന് രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേനയെ വിന്യാസിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതയുമാണോ എന്നുകൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിത്വ ബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവർത്തിയിലും എൻ്റെ അതിരേത് എന്നും എതിരാരി എന്നും ഞാൻ അറിയണം അതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകും എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിപ്പിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടുള്ള കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സഹോദര്യം സേവനസന്ധര കൃത്യനിഷ്ഠത അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങി കരുത്തുറ്റ മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വസുരക്ഷയിലേക്കും അതിന് വേഗം തടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യസേനകളെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആദ്യന്തര കാലപത്തിനും കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ നന്ദി